ഹേയ്, നിങ്ങൾ അറിഞ്ഞോ? നമ്മുടെ സ്വന്തം ചേലക്കരയിലും ഡോക്ടർ ടൂൾസിന്റെ പുതിയ പവർ ടൂൾസ് ഷോപ്പ് തുടങ്ങിയ വാർത്ത. നല്ല ക്വാളിറ്റിയുള്ള, വാറന്റിയുള്ള, ലൈഫ് ടൈം സർവീസ് സപ്പോർട്ട് നൽകുന്ന ഏറ്റവും പുതിയ ടെക്നോളജിയിലുള്ള പവർ ടൂളുകൾ കുറഞ്ഞ വിലയിൽ ഇനി ചേലക്കരയിലെ മേപ്പാടം ജംഗ്ഷനിലുള്ള ഡോക്ടർ ടൂൾസ് ഷോപ്പിൽ സന്ദർശിക്കൂ. Doctor Tools, power tool specialist.
കുറുമല വട്ടുള്ളി ഗ്രാമസേവാ സമിതിയുടെ നേതൃത്വത്തിൽ സ്ത്രീ സുരക്ഷാ പദ്ധതി ഓൺലൈൻ ഹെൽപ്പ് ഡെസ്ക് സ്ഥാപിച്ചു. അപേക്ഷാ സമർപ്പണം എളുപ്പമാക്കാൻ വസതിയിൽ ക്യാമ്പ് ഒരുക്കി സമിതി അംഗങ്ങൾ.
കുറുമല വട്ടുള്ളി 16-ാം വാർഡ് ഗ്രാമസേവാ സമിതിയുടെ നേതൃത്വത്തിൽ സ്ത്രീ സുരക്ഷാ പദ്ധതിയുടെ ഭാഗമായുള്ള ഓൺലൈൻ ഹെൽപ്പ് ഡെസ്ക് സംഘടിപ്പിച്ചു. സ്ത്രീ സുരക്ഷാ പദ്ധതിയുമായി ബന്ധപ്പെട്ട അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായി പൊതുജനങ്ങൾ അനുഭവിക്കുന്ന പ്രായോഗിക ബുദ്ധിമുട്ടുകൾ കണക്കിലെടുത്താണ് ഇത്തരമൊരു സേവന ക്യാമ്പ് ഒരുക്കിയത്. കുറുമല മിൽക്ക് സൊസൈറ്റിക്ക് സമീപമുള്ള പ്രഭു തണ്ടൻകാവിലിന്റെ വസതിയിൽ വെച്ചാണ് ഓൺലൈൻ ആപ്ലിക്കേഷൻ സ്വീകരിക്കുന്നതിനുള്ള ക്യാമ്പ് നടന്നത്. അപേക്ഷകൾ സമർപ്പിക്കുന്നതിനായി അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റ് ഓൺലൈൻ സ്ഥാപനങ്ങളിലും കയറിയിറങ്ങുന്നതിലൂടെയുള്ള ബുദ്ധിമുട്ടും സമയനഷ്ടവും ഒഴിവാക്കി ഗുണഭോക്താക്കൾക്ക് ലളിതമായ രീതിയിൽ സേവനം ലഭ്യമാക്കുക എന്നതായിരുന്നു ക്യാമ്പിന്റെ പ്രധാന ലക്ഷ്യം. ഗ്രാമസേവാ സമിതിയുടെ സജീവ ഇടപെടലിലൂടെ നിരവധി പേരാണ് ക്യാമ്പിന്റെ പ്രയോജനം തേടിയെത്തിയത്. രഞ്ജിത്ത് തള്ളന്നൂർ, പ്രഭു തണ്ടൻകാവിൽ, സതീഷ് പുളിക്കൽ, പ്രമോദ് ഊരാത്തുപടി, ശ്രീകുമാർ കൽപ്പട എന്നിവർ ഹെൽപ്പ് ഡെസ്ക് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. വരും ദിവസങ്ങളിലും ജനകീയമായ ഇത്തരം ഇടപെടലുകൾ തുടരുമെന്ന് സംഘാടകർ അറിയിച്ചു. CCV news, Chelakkara.